ജനുവരി 7-ാം തീയതി malankara orthodox സഭയുടെ തീറ്റ മത്സരത്തിന് തലസ്ഥാനം വേദിയാകും. രാഷ്ട്രീയ, സാമൂഹിക, ഇതര സഭാപിതാക്കന്മാരും പങ്കാളികളാകും. പ്രവേശനം മുൻകൂർ പാസ് വാങ്ങിയവർക്ക് മാത്രം. പരമാവധി 300 പേർക്ക് സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അനുവാദമില്ലാതെ ആരും വലിഞ്ഞു കയറി ചെല്ലരുത്. അങ്ങനെ വലിഞ്ഞു കയറി ചെല്ലാനൊന്നും പറ്റത്തുമില്ല. കാരണം നഗരത്തിലെ ഏറ്റവും മുന്തിയ 5 സ്റ്റാർ ഹോട്ടലിലാണ് തീറ്റ മത്സരം. അവിടെ സെക്യൂരിറ്റി സംവിധാനം കർശനമായതുകൊണ്ട് പാസ് കാണിച്ചാൽ മാത്രമേ കയറ്റി വിടുകയുള്ളൂ. മുഖ്യമന്ത്രി മുതൽ പല മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും ഇതര സഭ സാമുദായിക നേതാക്കളും സ്തുതിപാഠകരുമാണ് ലിസ്റ്റിലുള്ളത്. കാത്തോലിക്ക ബാവയാണ് നേതൃത്വം നൽകുന്നത്. ഏകദേശം ടാക്സ് ഉൾപ്പെടെ 2500 രൂപ ഒരു പ്ലേറ്റിനാകുമെന്നാണ് അറിയുന്നത്. അങ്ങനെ 300 പേർക്കാണ് തീറ്റ ഒരുക്കിയിരിക്കുന്നത്. പ്ലേറ്റ് കണക്കായതുകൊണ്ട് ഹാളിന് പൈസ കൊടുക്കേണ്ട, ഫ്രീ ആണ്. ഏറ്റവും കുറഞ്ഞത് 10 ലക്ഷം രൂപ വരെ ചിലവാകുമെന്നാണ് പ്രതീക്ഷ. ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ച് ഈ 10 ലക്ഷം എന്നൊക്കെ പറയുന്നത് നിസ്സാരമാണ്. കോടികളുടെ ബജറ്റ് പാസ്സാക്കുന്ന മൾട്ടിനാഷണൽ കമ്പനിയായ ഓർത്തഡോക്സ് സഭയ്ക്ക് ഇതൊക്കെ എന്ത്? അത്താഴ പട്ടിണിക്കാരനും യാചകനും ഉള്ളവനും ഇല്ലാത്തവനും കൂലിക്കാരനും എന്തിനേറെ വ്യഭിചാരിയുടെ വരെ നേർച്ചക്കാഴ്ചകളുടെ ചില്ലിക്കാശാണ് ഈ ധൂർത്തടിക്കുന്നത്. ഈ ചില്ലിക്കാശുകൾ പളപളപ്പൻ നോട്ടുകളായി മാറുമ്പോൾ അത് ചിലവാക്കാൻ എന്തെങ്കിലും മാർഗം വേണ്ടേ? ഒരു സഭയുടെ മേലധ്യക്ഷന് ചേർന്ന പണിയാണോ ഈ തീറ്റ മത്സരം? മുൻഗാമികൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? അത്യാവശ്യം ദേവലോകത്ത് വരുന്ന അതിഥികളെ മുൻഗാമികൾ വേണ്ട പോലെ സ്വീകരിച്ചിട്ടുണ്ട്. അല്ലാതെ ആരും ഇതുവരെ ഇതുപോലെ 5 സ്റ്റാർ ഹോട്ടലിൽ കണ്ട ആളുകളെയൊക്കെ വിളിച്ചിരുത്തി വിളമ്പി കൊടുക്കാറുമില്ല, കൊടുത്തിട്ടുമില്ല. ആ കാശ് കൊണ്ട് വീടില്ലാതെ കടത്തിണ്ണയിൽ കിടന്നുറങ്ങുന്ന ഒരാൾക്ക് വീട് വെച്ച് കൊടുക്ക്, പുണ്യം കിട്ടും. ഇതിപ്പോൾ നടത്തുന്ന അസോസിയേഷൻ സെക്രട്ടറിക്ക് നിയമസഭയിൽ മത്സരിക്കാൻ ഒരു സീറ്റ് വേണം. അതിനായി മുട്ടാത്ത വാതിലുകളില്ല. അത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെ വിളിച്ചിരുത്തി സഭയുടെ പേരിൽ തീറ്റ വിരുന്ന് കൊടുക്കുന്നത്. അതാർക്കും മനസ്സിലാകത്തില്ലെന്ന ഏമാൻ്റെ വിചാരം. ഓസിന് കാര്യം നടത്താം, സഭയുടെ ചിലവിൽ വിരുന്നും കൊടുക്കാം, മത്സരിക്കാൻ സീറ്റ് നേടിയെടുക്കാം. നാണമില്ലേ? അല്പമെങ്കിലും ഉളുപ്പൊക്കെ വേണം. മന്ത്രി വീണ ജോർജിനെ പോലെ മത്സരിച്ച് ജയിച്ച് മന്ത്രിവാഹനത്തിൽ ചീറിപ്പാഞ്ഞു പോകുന്ന സ്വപ്നമാണിപ്പോൾ സെക്രട്ടറി കാണുന്നത്. ഇയാൾ സെക്രട്ടറി ആയതുകൊണ്ട് എന്ത് ഗുണമാണ് സഭയ്ക്കും വിശ്വാസികൾക്കുമുള്ളത്? സഭയുടെ ഇനോവ, അതിലൊഴിക്കുന്ന ഡീസൽ, വിധവയുടെ ചില്ലിക്കാശ് കൊടുത്തു വാങ്ങുന്നത്, ഓടിക്കുന്ന ഡ്രൈവർക്ക് ശമ്പളം സഭ കൊടുക്കുന്നത്, പിന്നെ മാസം 5 ശമ്പളവും, പോരാഞ്ഞിട്ട് ദേവലോകത്തുള്ളപ്പോൾ വയറ് നിറച്ച് ഭക്ഷണവും. ഇയാൾക്ക് തന്നെ ഒരു മാസം എത്ര രൂപ സഭ ചെലവാക്കുന്നെന്നറിയാമോ? യാത്രയ്ക്ക് ഡീസൽ അടിക്കുന്നത് തന്നെ 1.5 ലക്ഷം രൂപ വരെയാകും. പിന്നെ ശമ്പളവും അലവൻസും എല്ലാം കൂടി ലക്ഷം വേണം. എന്താ PSC പരീക്ഷ എഴുതി പാസ്സായതാണോ ഈ സെക്രട്ടറി സ്ഥാനം? വിശ്വാസികളുടെ, അതായത് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ കയ്യും കാലും പിടിച്ച് മോഹന വാഗ്ദാനങ്ങളും കൊടുത്ത് വോട്ട് വാങ്ങിയാണ് കാറിൽ ചീറിപ്പായുന്നത്. എന്തായാലും ഈ തീറ്റ മത്സരത്തിലൊന്നും രാഷ്ട്രീയ നേതാക്കൾ വീഴില്ല. നിയമസഭയിൽ മത്സരിക്കാനുള്ള സെക്രട്ടറിയുടെ പൂതി ഇപ്പോഴേ അങ്ങ് കളയുന്നതാണ് നല്ലത്. അതാണ് സെക്രട്ടറിക്ക് നല്ലത്.